Freetime Travellers അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു Traffic signs അഥവാ ഗതാഗത ചിഹ്നങ്ങൾ. ഡ്രൈവ് ചെയ്യുന്നവരും ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട റോഡിലെ ചിഹ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഡ്രൈവർമാർക്ക് പ്രോപ്പറായ വിവരങ്ങൾ നൽകുന്നതിനായി റോഡുകളുടെ വശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന അടയാളങ്ങളാണ് ട്രാഫിക് അടയാളങ്ങൾ. ഇതിന് ഉപയോഗിക്കുന്ന ഭാഷയാകട്ടെ ചിഹ്നങ്ങളും. ഓരോ ചിഹ്നങ്ങളും ഓരോ മെസ്സേജുകളാണ് ഡ്രൈവർമാർക്ക് നൽകുന്നത്. ആ ചിഹ്നങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും മൂന്ന് തരം അടയാളങ്ങളാണ് ഉള്ളത്. ആദ്യത്തേത് സർക്കുലർ ഷേപ്പിലുള്ള mandatory signs അഥവാ നിർബന്ധിത അടയാളങ്ങൾ. റെഡ് സർക്കിളിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഇവ നമുക്ക് തരുന്നത് ഓർഡറുകളാണ്. അതായത് ആ സൂചന നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് നിയമപരമായി തെറ്റാണ്, പെനാൽറ്റി അടയ്ക്കേണ്ടി വരും എന്നർത്ഥം. രണ്ടാമത്തതാണ് ട്രയാങ്കിൾ ഷേപ്പിലുള്ള വാർണിംഗ് സൈൻസ് അഥവാ മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ. ത്രികോണാകൃതിയിലുള്ള ഇവയ്ക്കും റെഡ് ബോർഡറിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണുള്ളത്. എന്തെങ്കിലും അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക എന്നുള്ള മുന്നറിയിപ്പാണ് ഇത് നമുക്ക് തരുന്നത്. മൂന്നാമത്തതാണ് റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഇൻഫർമേറ്ററി സൈൻസ് അഥവാ വിവരദായക ചിഹ്നങ്ങൾ. ചതുരാകൃതിയിൽ നീലയിലും പച്ചയിലും റെയറായി മഞ്ഞയിലും ഇത് കാണപ്പെടുന്നു. പച്ച റൂട്ട് ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ്. മഞ്ഞ ഒന്നിലധികം വാർണിംഗ്സ് ഒന്നിച്ച് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി. ബ്ലൂ ആണെങ്കിൽ ഹോസ്പിറ്റൽ, റെസ്റ്റോറൻറ്റ്, പമ്പ് ഇവയൊക്കെ അടുത്തുണ്ട് എന്ന ഇൻഫർമേഷൻ നമുക്ക് തരാൻ വേണ്ടി. ഇനി ഈ മൂന്ന് തരത്തിലുള്ള ചിഹ്നങ്ങളും ഏതൊക്കെയാണെന്നും അവ നമുക്ക് തരുന്ന മെസ്സേജസ് ഏതൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് mandatory signs ഏതൊക്കെയാണെന്ന് നോക്കാം. സർക്കുലർ ഷേപ്പിലല്ലാത്ത സ്റ്റോപ്പ് സൈൻ അറിയാമല്ലോ, നിർത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് ഒരു തലതിരിഞ്ഞ ട്രയാങ്കിളാണ്. ഇതിൻ്റെ അർത്ഥം പോകാൻ അനുവദിക്കുക എന്നാണ്. ഇതും പ്രവേശനമില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു സർക്കുലർ ഷേപ്പിലുള്ള സിമ്പലാണ്. ഈ ചിഹ്നത്തിൻ്റെ അർത്ഥം ഒരു സൈഡിലേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ വൺ വേ എന്നാണ്. ഇനി ഇതിൻ്റെ അർത്ഥം രണ്ട് ദിശയിലേക്കും നിരോധിച്ചിരിക്കുന്നു എന്നാണ്.
ഇതിൻ്റെ അർത്ഥം വലത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നാണ്. ഇനി നമുക്ക് കുറച്ച് സ്പീഡിൽ പറയാം. ഇത് ഇടത്തേക്ക് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു. ഇത് നേരെയുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നു. ഇത് വലത്തോട്ട് തിരിയുന്നതും യു ടേണും നിരോധിച്ചിരിക്കുന്നു. ഇത് ഓവർടേക്കിംഗ് നിരോധിച്ചിരിക്കുന്നു. ഹോൺ നിരോധിച്ചിരിക്കുന്നു. സൈക്കിൾ യാത്ര നിരോധിച്ചിരിക്കുന്നു. കാൽനട യാത്ര നിരോധിച്ചിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം മോട്ടോർ വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ട്രക്കുകൾ നിരോധിച്ചിരിക്കുന്നു. ഇത് യു ടേൺ നിരോധിച്ചിരിക്കുന്നു. കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു. ഇത് കൈവണ്ടി നിരോധിച്ചിരിക്കുന്നു. കാളവണ്ടിയും കൈവണ്ടിയും നിരോധിച്ചിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. കുതിരവണ്ടി നിരോധിച്ചിരിക്കുന്നു. ഇത് വേഗപരിധിയാണ്. ഇത് വീതി പരിധിയാണ്. ഇത് ഉയരപരിധിയാണ്. ഇത് ഭാരപരിധിയാണ് അഥവാ ലോഡ് പരിധി. ഇതും ആക്സിൽ ലോഡ് പരിധിയാണ്. ഇതിൻ്റെ അർത്ഥം ദൈർഘ്യപരിധി എന്നാണ്. ഇത് നിർത്താൻ പാടില്ല എന്ന് കാണിക്കുന്നു. ഇത് പാർക്കിംഗ് പാടില്ല എന്നും. ഇതിൻ്റെ അർത്ഥം നിയന്ത്രണം അവസാനിക്കുന്നു എന്നാണ്. ഇതിൻ്റെ അർത്ഥം നിർബന്ധമായും ഇടത്തേക്ക് തിരിയുക എന്നും. ഇത് ഇടതുവശം ചേർന്ന് പോവുക എന്ന്. ഇത് നിർബന്ധമായും മുന്നോട്ട് പോവുക. ഇത് വലത്തോട്ട് തിരിയുക. ഇത് നിർബന്ധമായും മുന്നോട്ട് അല്ലെങ്കിൽ വലത്തോട്ട്. ഇത് നിർബന്ധമായും മുന്നോട്ട് അഥവാ ഇടത്തോട്ട്. ഇത് ഹോൺ മുഴക്കുക എന്നാണ്. ഇതിൻ്റെ അർത്ഥം സൈക്കിൾ ട്രാക്ക് മാത്രമെന്നാണ്. ഇനി നമുക്ക് ട്രയാങ്കിൾ ഷേപ്പിലുള്ള വാർണിംഗ് സൈൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ അർത്ഥം വലത്തോട്ടുള്ള വളവുണ്ടെന്നാണ്. ഇത് ഇടത്തോട്ടുള്ള വളവിനെ കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം വലത്തോട്ടുള്ള ഹെയർപിൻ വളവ് എന്നാണ്. ഇതിൻ്റെ അർത്ഥം ഇടത്തോട്ടുള്ള ഹെയർപിൻ വളവ് എന്നാണ്. ഇത് വലത്തോട്ടുള്ള റിവേഴ്സ് ബെൻഡാണ്. ഇതാണെങ്കിലോ ഇടത്തോട്ടുള്ള റിവേഴ്സ് ബെൻഡിനെ കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം റോഡുകൾ ക്രോസ് ചെയ്യുന്നുണ്ട് മുൻപിലെന്നാണ്. ഇതാണെങ്കിലോ മീഡിയനിൽ വിടവുണ്ട് എന്ന് കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം മുന്നിൽ ഇടുങ്ങിയ റോഡുണ്ട് എന്നാണ്. ഇതിൻ്റെ അർത്ഥം റോഡിന് വീതി കൂടുതലാണ് ഇനി അങ്ങോട്ട് എന്നാണ്. ഇതിൻ്റെ അർത്ഥം മുന്നോട്ട് ഇടുങ്ങിയ പാലമുണ്ട് എന്നാണ്.
ഇത് വൈ ജംഗ്ഷൻ ഇടതുവശത്തുണ്ട് എന്ന് കാണിക്കുന്നു. ഇതാകട്ടെ വൈ ജംഗ്ഷൻ വലതുവശത്തുണ്ടെന്ന് കാണിക്കുന്നു. ഇത് വൈ ജംഗ്ഷൻ മുൻവശത്തുണ്ടെന്ന് കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം ചെറിയ ഇടറോഡ് ഇടതുവശത്തുണ്ടെന്നാണ്. ഇതിൻ്റെ അർത്ഥം ശാഖാ റോഡ് വലതുവശത്തുണ്ടെന്നാണ്. ഇതിൻ്റെ അർത്ഥമാകട്ടെ പ്രധാന റോഡ് മുന്നിലുണ്ടെന്ന് കാണിക്കുന്നു. ഇതാകട്ടെ റൗണ്ട് അബൌട്ട് എന്ന് കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം മുന്നിൽ ടി ജംഗ്ഷൻ ആണ് എന്നാണ്. ഇതിൻ്റെ അർത്ഥം ഇടത് വലത് ശാഖാ റോഡുകൾ എന്നാണ്. ഇതാകട്ടെ വലത് ഇടത് ശാഖാ റോഡുകൾ എന്നും. ഇത് സ്കൂൾ മേഖല അടുത്തുണ്ടെന്ന് കാണിക്കുന്നു. ഇതാകട്ടെ കന്നുകാലികളുള്ള റോഡ് എന്ന് കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം റോഡിൽ പാറകൾ വീഴാൻ സാധ്യതയുണ്ട് എന്നാണ്. ഇതാകട്ടെ കുത്തനെയുള്ള കയറ്റത്തെ കാണിക്കുന്നു. ഇതാണെങ്കിൽ കുത്തനെയുള്ള ഇറക്കത്തെയും കാണിക്കുന്നു. റോഡിൽ ഹമ്പുകളുണ്ട് എന്ന് കാണിക്കുന്നു. ഇതാകട്ടെ റോഡിൽ അപകടകരമായ കുഴിയുണ്ട് എന്നും കാണിക്കുന്നു. ഇതിനർത്ഥം സ്പീഡ് ബ്രേക്കർ ആണ് എന്നാണ് റോഡിൽ. ഇതിനർത്ഥം റോഡിൽ പണി നടക്കുന്നു, അതുകൊണ്ട് സൂക്ഷിക്കുക എന്നാണ്. ഇതിൻ്റെ അർത്ഥം കുതിരകൾ ഉള്ള റോഡ് എന്നാണ്. ഇതിൻ്റെ അർത്ഥം വഴുവഴുക്കലുള്ള റോഡ് എന്നാണ്. ഇതാണെങ്കിൽ ചെളിയും മണ്ണും നിറഞ്ഞ റോഡ് എന്ന് കാണിക്കുന്നു. ഇതാകട്ടെ മുന്നിൽ കടത്ത് ഉണ്ട് എന്ന് കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം മുന്നിൽ സൈക്കിൾ ക്രോസിംഗ് ഉണ്ട് എന്നാണ്. ഇത് പെഡസ്ട്രിയൻ ക്രോസിങ്ങിനെ കാണിക്കുന്നു, അഥവാ കാൽനട ക്രോസിംഗ്. ഇതിൻ്റെ അർത്ഥം മുന്നിൽ ചെക്ക് പോസ്റ്റ് ഉണ്ട് എന്നാണ്. ഇതിൻ്റെ അർത്ഥം മുന്നിൽ റെയിൽവേ ഗേറ്റ് ഉണ്ട് എന്നാണ്. ഇനി നമുക്ക് റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള വിവരദായക ചിഹ്നങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്തായി പബ്ലിക് ടെലിഫോൺ ബൂത്ത് ഉണ്ടെന്ന് കാണിക്കുന്നു. പെട്രോൾ പമ്പിന്റെ ചിഹ്നമാണിത്. ഹോസ്പിറ്റൽ തൊട്ടടുത്തുണ്ടെന്ന് കാണിക്കുന്നു. ഫസ്റ്റ് എയ്ഡ് ചികിത്സ അടുത്തു തന്നെയുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. റെസ്റ്റോറൻറ്റ് അഥവാ ഹോട്ടൽ ഉണ്ടെന്നാണ് ഈ ചിഹ്നത്തിന്റെ അർത്ഥം.
കഫറ്റേരിയ ഉണ്ടെന്ന് കാണിക്കുന്നു. ഇതാകട്ടെ വിശ്രമ കേന്ദ്രം അടുത്തുണ്ടെന്ന് കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം മുന്നോട്ട് റോഡില്ല, റോഡ് ഇവിടെ എൻഡ് ചെയ്യുക എന്നാണ്. ഇതിൻ്റെ അർത്ഥം ഇടതുവശത്തേക്ക് റോഡില്ല. ഇതിൻ്റെ അർത്ഥം പാർക്കിംഗ് വലതുവശത്താണ് എന്നാണ്. ഇതിൻ്റെ അർത്ഥം രണ്ട് വശത്തും പാർക്ക് ചെയ്യാമെന്ന് കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥമാകട്ടെ കാൽനട സബ്വേയെ കാണിക്കുന്നു. ഇത് കാൽനട മേൽപ്പാലമുണ്ടെന്നുള്ള സിമ്പലാണ്. ഇതിൻ്റെ അർത്ഥമാകട്ടെ റെയിൽവേ അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷനുണ്ട് എന്ന് കാണിക്കുന്നു. ഇത് എയർപോർട്ട് അടുത്തുണ്ട് എന്ന് കാണിക്കുന്ന സിമ്പലാണ്. ഇതിൻ്റെ അർത്ഥം ബസ് സ്റ്റോപ്പ് അടുത്തുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം മുന്നിൽ ടണൽ അഥവാ തുരങ്കമുണ്ടെന്ന് കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥം ടാക്സി പാർക്കിംഗ് ഉണ്ട് എന്നാണ്. ഇതാകട്ടെ മോട്ടോർ സൈക്കിൾ പാർക്കിങ്ങിനെ കാണിക്കുന്നു. ഇത് ഓട്ടോറിക്ഷ പാർക്കിങ്ങിനെ സൂചിപ്പിക്കുന്നു. ഇതാകട്ടെ സൈക്കിൾ പാർക്കിങ്ങും. ഇത് സൈക്കിൾ റിക്ഷ പാർക്കിങ്ങിനെ കാണിക്കുന്നു. ഈ സിമ്പൽ കാണിക്കുന്നത് ഫ്ലഡ് ഗേജിനെയാണ്. പച്ച നിറത്തിലുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഈ ബോർഡുകൾ നമുക്ക് തരുന്നത് ഒരു അഡ്വാൻസ്ഡ് ഡയറക്ഷൻ സിമ്പിൾസ് ആണ്. അത് നീലയിലാണെങ്കിലോ പ്ലേസ് ഐഡന്റിഫിക്കേഷൻ സൈനും. ഞാൻ പഠിച്ചതും ഞാൻ സെർച്ച് ചെയ്ത് കിട്ടിയതുമായ വിവരങ്ങളാണ് ട്രാഫിക് സൈൻസിനെ കുറിച്ച് ഈ പറഞ്ഞതൊക്കെ. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.